ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ നോമ്പ് 17-ന്റെ കുറച്ച് വിശേഷങ്ങളാണ്. ഇന്ന് കുറച്ച് മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് പണികളൊക്കെ കുറച്ച് കൂടുതലുള്ള ദിവസമായതുകൊണ്ട് തന്നെ ഒരുപാട് ഐറ്റം ഒന്നും വീഡിയോയിലൊന്നും ഉൾക്കൊള്ളിച്ചിട്ടില്ല ഞാൻ. അപ്പോൾ പത്തിരിയൊക്കെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു, അതൊന്നും വീഡിയോയിലൊന്നും എടുത്തിട്ടൊന്നുമില്ല. ഇന്ന് ചിക്കൻ കറി കുറച്ച് വറുത്തരച്ചിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഉള്ളി വഴറ്റി സമയം കളയാനൊന്നും നിൽക്കണില്ല, പെട്ടെന്നൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിനുള്ള കുറച്ച് ചിക്കനൊക്കെ എടുത്ത് കുക്കറിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സബോളയും തക്കാളിയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ കൈ കൊണ്ട് നല്ലപോലെ തിരുമ്പി കുഴച്ചെടുത്ത് അങ്ങനെ കുക്കറിൽ ഒരു വിസിലിട്ട് വേവിച്ചെടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാനിതിന്റെ കൂടെ കുറച്ച് ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ഒരു കുറച്ച് കുമ്പളങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ട് തേങ്ങയൊക്കെ ഒന്ന് വറുത്തരച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പത്തിരിക്ക് കുറച്ച് കറിയൊക്കെ ആവുമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന കമൻറ്റിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ തന്നെ എന്റെ ഇന്നത്തെ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ചിക്കൻ കറിയൊക്കെ ഞാനിതാ ഒരു വിസിലിട്ടിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഞാൻ കുമ്പളങ്ങയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അത് തേങ്ങയൊക്കെ വറുത്തരച്ച് ഒഴിക്കുന്നതിന്റെ ഒരു കുറച്ച് മുൻപ് മാത്രമേ ഇടുകയുള്ളൂ. കാരണം കുമ്പളങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണല്ലോ. തേങ്ങ നല്ലപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും മാത്രം ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ തേങ്ങയൊക്കെ ഒന്ന് വറുത്തിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങും ചിക്കനൊക്കെ ഒരു പകുതി മുക്കാൽ വേവൊക്കെ അങ്ങോട്ട് ആയി തുടങ്ങി കേട്ടോ. ഇനി ഇതിൽ നമ്മൾ കഴുകി വെച്ചിരുന്ന കുമ്പളങ്ങയുണ്ട്, അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുമ്പളങ്ങ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വിസിലൊന്നും ഇടണ്ട, അത് നമുക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. കുമ്പളങ്ങയൊക്കെ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ കുമ്പളങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് ഒന്ന് തിളച്ചതിന് ശേഷം പിന്നെ തേങ്ങയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു കുറച്ച് നേരം ചെറിയ തീയിലിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് കറി തിളപ്പിച്ചെടുക്കണ്ട. അപ്പോൾ തേങ്ങേന്റെ അരപ്പൊക്കെ കറിയിലൊക്കെ പിടിച്ചൊന്ന് സെറ്റായി വരും. ഇന്ന് പൊരിക്കടികളൊന്നും ഉണ്ടാക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ. ആദ്യം ഇന്ന് പള്ളിയിൽ നോമ്പ് തുറക്കാൻ പോവുകയാണ്. പിന്നെ പൊരിക്കടി ഇനിയിപ്പോൾ എന്താ ഉണ്ടാക്കുക എന്നൊക്കെ കരുതി ഒന്നും ചെയ്യുന്നില്ല എന്ന് കരുതി. പിന്നെ ആ നേരം ആയപ്പോൾ 2-3 ബ്രെഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് തലേ ദിവസം ബ്രെഡ് പോളി ഉണ്ടാക്കാൻ വേണ്ടി ബ്രെഡ് മേടിച്ചിരുന്നു. അതിലൊരു 4-5 പീസ് ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിന് വേഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കുറച്ച് മൈദമാവിലൊക്കെ ഒന്ന് മുക്കി പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇന്നൊക്കെ അപ്പോഴേക്കപ്പോഴുള്ള പണി ചടപടാന്നായിരുന്നു. പിന്നെ ഇന്ന് ഒന്നും നേരമില്ലായിരുന്നു കേട്ടോ നമുക്ക് പണികളും പിന്നെ ബദരീങ്ങളുടെ ആണ്ടൊക്കെയാണല്ലോ. അപ്പോൾ അതിന്റേതായ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ വീട്ടുകളിൽ. അതുകൊണ്ട് തന്നെ ഇന്ന് ഒന്നിനും അധികം സമയമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത് വീഡിയോ എടുക്കുന്നില്ല എന്നൊക്കെ കരുതിയതാണ്. പിന്നെ ഒരു ദിവസം വീഡിയോ ഇടാതിരുന്നാൽ അത്രയും വാച്ച് അവറൊക്കെ നമ്മുടെ കുറഞ്ഞു പോകുകയല്ലേ എന്ന് കരുതിയിട്ട് മാത്രമാണ് അപ്പോൾ ഇന്ന് വീഡിയോ ഒക്കെ ഒന്ന് എടുത്തിരിക്കുന്നത്. അങ്ങനെ വറുത്തരച്ച തേങ്ങയൊക്കെ ഞാനിത് ഈ ചിക്കൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് കറിയൊക്കെ ഒന്ന് സെറ്റായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് അപ്പുറത്തെ അടുപ്പത്തിൽ ഞാൻ കുറച്ച് തരിക്കഞ്ഞി കാച്ചാനും വെച്ചിട്ടുണ്ട്. ഇന്ന് തേങ്ങാപ്പാലിലാണ് കേട്ടോ ഞാൻ തരിയൊക്കെ ഒന്ന് കാച്ചിയെടുക്കുന്നത്.
അപ്പോൾ തരിയൊക്കെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വേഗം അവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് സേമിയയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചെറിയുള്ളി താളിക്കുമ്പോൾ തരിക്കും കാച്ചണം, അതേപോലെ തന്നെ നമ്മുടെ ചിക്കൻ കറിക്കും കാച്ചി ഒഴിക്കണം കേട്ടോ. അപ്പോൾ അത് ആദ്യം ഞാൻ തരിക്കഞ്ഞിയൊക്കെ ഒന്ന് അങ്ങോട്ട് റെഡിയാക്കി മാറ്റി വെച്ചു. പിന്നെ ഇതാ ചിക്കൻ കറിക്കുള്ള ചെറിയുള്ളിയൊക്കെ ഒന്ന് വറുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ മീതെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ദാ നോമ്പ് തുറക്കാനൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ബ്രെഡ് പൊരിച്ചതും തരിക്കഞ്ഞിയും വെള്ളം കലക്കിയത് മാത്രമേ ഉള്ളൂ, ഫ്രൂട്ട്സ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.